എല്ലാ ദിവസത്തെയും കൃത്യമായ വില വിവരം അറിയാൻ മറക്കാതെ Subscribe ചെയ്യുക. കൂടാതെ അടുത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. സ്വർണം വാങ്ങുമ്പോഴും വിൽക്കുമ്പോഴും ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. 18 കാരറ്റ് 70% സ്വർണം, 22 കാരറ്റ് 91.7% സ്വർണം, 24 കാരറ്റ് 100% സ്വർണം. ഇന്നത്തെ സ്വർണ്ണവില 13/11/2024. 18 കാരറ്റ് സ്വർണം 1 ഗ്രാം 5810 രൂപ, 8 ഗ്രാം 46,480 രൂപ. സ്വർണത്തിന് 18 കാരറ്റ് ഇന്നലത്തേക്കാൾ 240 രൂപ കുറഞ്ഞു. ഇന്നത്തെ സ്വർണ്ണവില 13/11/2024. 24 കാരറ്റ് സ്വർണത്തിന് 1 ഗ്രാം 7045 രൂപ, 8 ഗ്രാം 56,360 രൂപ. സ്വർണത്തിന് ഇന്നലത്തേക്കാൾ 320 രൂപ കുറഞ്ഞു.